സ്ത്രീധനം, സീത, സുമംഗലി ഭവ, തൂവൽസ്പർശം, പരിണയം തുടങ്ങിയ പരമ്പരകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് ദീപൻ മുരളി. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സാന്ത്വനം ടുവിലെ ആനന്ദ് എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. സീരിയൽ രംഗത്ത് നടനായും സഹതാരമായും അഭിനയിക്കുന്ന ദീപൻ ചില സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകങ്ങളിലും മറ്റ് കലാപരിപാടികളിലും സജീവമായിരുന്നു Deepan. Animation in film making course പൂർത്തിയാക്കിയ താരം കമലിയാർ ഫിലിം അക്കാഡമിയുടെ ഹെഡ് ആയി ജോലി ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അഭിനയത്തിലേക്ക് ശ്രദ്ധ ചെലുത്തിയ താരം മിനിസ്ക്രീൻ പരമ്പരകളിൽ സജീവ സാന്നിധ്യം ഉറപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ദീപൻ മുരളി അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താരം താമസിക്കുന്നത്. അച്ഛൻ മുരളി, അമ്മ ഈ അടുത്ത കാലത്താണ് മരണപ്പെട്ടത്. ഏക സഹോദരൻ കൃഷ്ണകുമാർ. വിവാഹിതനായ താരത്തിന്റെ ഭാര്യയുടെ പേര് മായ എന്നാണ്. ബാങ്കിലാണ് മായ ജോലി ചെയ്യുന്നത്. രണ്ട് കുട്ടികൾ ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരുന്നു താരത്തിന്റെ വിവാഹം. ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സുള്ള താരം നല്ലൊരു നടനും മോഡലും അവതാരകനുമാണ്. ഇപ്പോൾ സാന്ത്വനത്തിലെ ആനന്ദായി പ്രേക്ഷകർ സ്വീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം. ഒപ്പം സാന്ത്വനം ടു ഇരുന്നൂറ് എപ്പിസോഡ് പൂർത്തിയാക്കിയതിന്റെ സന്തോഷവും താരം പങ്കുവച്ചിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയും കഥ പറയുന്ന സാന്ത്വനത്തിൽ ഇപ്പോൾ ആനന്ദിന്റെയും ശ്രീദേവിയുടെയും വിവാഹമാണ്. മൂന്ന് തവണ സാന്ത്വനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടത് കൊണ്ടാണ് താൻ സാന്ത്വനത്തിൽ എത്തിപ്പെട്ടത്. ആദ്യം വില്ലൻ കഥാപാത്രം ചെയ്യാനായിരുന്നു അവസരം ലഭിച്ചതെന്ന് ദീപൻ പറയുന്നു. തന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിന്നും വളരെ വ്യത്യാസമുണ്ട് സാന്ത്വനത്തിലെ ആനന്ദിന്. അതുകൊണ്ട് തന്നെ സാന്ത്വനം ടു തമിഴിലെ പാണ്ഡ്യൻ സ്റ്റോറിന്റെ റീമേക്ക് ആയതുകൊണ്ട് തന്നെ പാണ്ഡ്യൻ സ്റ്റോർ എന്ന സീരിയൽ താൻ പലതവണ കാണാറുണ്ടെന്നും താരം പറയുന്നു. സാധാരണ ഇരുപത് എപ്പിസോഡുകൾക്ക് ശേഷമാണ് പ്രേക്ഷകർ തന്നെ അംഗീകരിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ സാന്ത്വനത്തിൽ അങ്ങനെയല്ല. താനും മേഘ്നയും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് പുറത്തുവിട്ടതു മുതൽ ആനന്ദ് ശ്രീ എന്ന പേരിലുള്ള ഫാൻസ് പേജുകളും റീൽസുകളുമൊക്കെ വരാൻ തുടങ്ങി. അതൊക്കെ കാണുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അതൊരു വലിയ അനുഗ്രഹമാണെന്ന് ദീപൻ പറയുന്നു. താനും മേഘ്നയും മുൻപരിചയം ഉണ്ടെങ്കിലും കൂടുതൽ അറിയാൻ സാധിച്ചത് സാന്ത്വനത്തിലൂടെയാണ്. നല്ല പ്രൊഫഷണലും സപ്പോർട്ടീവുമായ ആർട്ടിസ്റ്റാണ് മേഘ്ന എന്നും താരം പറയുന്നു. ഇപ്പോൾ ആനന്ദായി എത്തിയ ദീപന് പ്രേക്ഷക പിന്തുണ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ആനന്ദിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.
നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.